അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യം പേറുന്ന ക്രൈസ്തവ യുവജന പ്രസ്ഥാനം അഭിമാനമെന്ന് ആലപ്പുഴ ജില്ലാ ഡെപ്യൂട്ടി കളക്ടർ ബിജു എസ്. ആലപ്പുഴ തങ്കി സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ സംഘടിപ്പിച്ച കെ സി വൈ എം കൊച്ചി രൂപത സുവർണ ജൂബിലി വർഷം ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കെ സി വൈ എം കൊച്ചി രൂപത പ്രസിഡന്റ് ഡാനിയ ആന്റണി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ ജൂബിലി വർഷ കർമ്മ പദ്ധതിയും പ്രകാശനം ചെയ്തു.
ഒരു യുവജന പ്രസ്ഥാനം എന്ന നിലയിൽ കെ സി വൈ എം അൻപത് വർഷങ്ങൾ പൂർത്തിയാക്കുന്നത് വളരെ അഭിമാനകരമാണെന്നും ഓരോ കാലത്തിനനുസരിച്ചുള്ള വെല്ലുവിളികളെ അതിജീവിച്ച് മാത്രമേ ഇപ്രകാരം ഒരു യുവജന പ്രസ്ഥാനത്തിന് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂവെന്നും പൊതുനന്മയ്ക്കായി ക്രൈസ്തവ സഭയും പ്രസ്ഥാനങ്ങളും നൽകുന്ന സംഭാവനകൾ വിലപ്പെട്ടതാണെന്നും ആലപ്പുഴ ജില്ലാ ഡെപ്യൂട്ടി കളക്ടർ ബിജു എസ് അഭിപ്രായപ്പെട്ടു. ആലപ്പുഴ തങ്കി സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ സംഘടിപ്പിച്ച കെ സി വൈ എം കൊച്ചി രൂപത സുവർണ ജൂബിലി വർഷ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കെ സി വൈ എം കൊച്ചി രൂപത പ്രസിഡന്റ് ഡാനിയ ആന്റണി അധ്യക്ഷത വഹിച്ചു. സഭയോടും സമൂഹത്തോടും യുവജനങ്ങളെ ചേർത്ത് നിർത്തുന്ന വ്യത്യസ്തതയാർന്ന കർമ്മ പരിപാടികളാണ് സുവർണ ജൂബിലി വർഷം കെ സി വൈ എം കൊച്ചി രൂപത ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്ന് പരാമർശിച്ചുകൊണ്ട് K R L C C മതബോധന ഡയറക്ടർ ഫാദർ മാത്യു പുതിയാത്ത് ജൂബിലി വർഷ കർമ്മ പദ്ധതി പ്രകാശനം ചെയ്തു. കൊച്ചി രൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മോൺസിഞ്ഞോർ ഷൈജു പരിയാത്തുശ്ശേരി അനുഗ്രഹ പ്രഭാഷണവും രൂപത ഡയറക്ടർ ഫാദർ മെൽറ്റസ് ചാക്കോ കൊല്ലശ്ശേരി ആമുഖ പ്രഭാഷണവും നടത്തി. ചടങ്ങിൽ കൊച്ചി തഹസീൽദാർ ജോസഫ് ആന്റണി ഹർട്ടിസിനെയും കെ സി വൈ എം ലാറ്റിൻ സംസ്ഥാന പ്രസിഡന്റായി രണ്ടു വർഷം സേവനമനുഷ്ഠിച്ച കാസി പൂപ്പനെയും കെ സി വൈ എം കൊച്ചി രൂപത മുൻ പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ, സംസ്ഥാന നേതാക്കൾ എന്നിവരെയും ആദരിച്ചു. സുവർണ ജൂബിലി കർമ്മ പദ്ധതിയുടെ ഭാഗമായി അഞ്ച് പ്രധാന വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനങ്ങളാണ് സംഘാടക സമിതി ആവിഷ്കരിച്ചിട്ടുള്ളത്. യുവജന വിദ്യാഭ്യാസവും ജീവിത ഭദ്രതയും, ലഹരിക്കെതിരെ കലാ കായിക സാഹിത്യം, വനിതാ ശാക്തീകരണവും പൗരബോധവും, പ്രകൃതി പൈതൃക സംരക്ഷണം, ദൈവവിളിയും പ്രേഷിത വഴിയും എന്നിവയാണ് പ്രധാന വിഷയങ്ങൾ. Shekinah news, Alappuzha.